ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്കാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 45 മുതൽ 56 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് യേശുവിനെ വധിക്കുവാനുള്ള ആലോചന നടക്കുമ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ടും കയ്യഫാസ് എന്ന് പറയപ്പെടുന്ന പ്രധാന പുരോഹിതൻ, അതായത് പ്രധാന പുരോഹിതൻ, ആ മഹാപുരോഹിതൻ എന്നൊക്കെ വിളിക്കുന്നതിൻ്റെ ചരിത്ര പശ്ചാത്തലം വളരെ രസകരമാണ്. നമ്മളതിലേക്ക് കടക്കുന്നില്ല, മുമ്പൊരു TANAKH വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ മനുഷ്യനൊരു അഭിപ്രായം പറയുകയാണ്. അഭിപ്രായം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ, ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? ഇത് കയ്യഫാസ് പറയുമ്പോൾ അതിനൊരു കമൻറ്റ് യോഹന്നാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. 51-ാം വാക്യം, യോഹന്നാൻ 11:50 ഈ വാക്യം. 51-ാം വാക്യം ഇങ്ങനെയാണ്: അവനിത് സ്വമേധയാ പറഞ്ഞതല്ല, പ്രത്യുത ആ വർഷത്തെ മഹാപുരോഹിതൻ എന്ന നിലയിൽ ജനത്തിന് വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നെന്ന് പ്രവചിക്കുകയായിരുന്നു. ജനത്തിന് വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം, പാപപരിഹാര ദിനം, യോം കിപ്പൂർ. യോം കിപ്പൂർ എന്ന് പറയപ്പെടുന്നത് യഹൂദരുടെ പല തിരുനാളുകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു തിരുനാളാണ്. The day of atonement, പാപപരിഹാര ദിനമെന്നാണ് അതറിയപ്പെടുന്നത്, യോം കിപ്പൂർ. ഈ യോം കിപ്പൂറിൽ എന്താ ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ടും ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതായത് ബലി, ആടുകളെയും ഒരു കാളയൊക്കെ ബലി അർപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുക. അതിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. രണ്ട് ആടുകളെ കൊണ്ടുവരിക, ഒന്നിൻ്റെ മേൽ നമ്മുടെ സകല പാപങ്ങളും ആരോപിച്ചതിന് ശേഷം അതിനെ മരുഭൂമിയിലേക്ക് വിട്ടയക്കുക, വിജനപ്രദേശത്തേക്ക് വിട്ടയക്കുക. അതിങ്ങനെ അവിടെ അലഞ്ഞു തിരിഞ്ഞ് മറ്റ് മൃഗങ്ങളാലൊക്കെ ആക്രമിക്കപ്പെട്ടത് മരിക്കും. അതാണ് ഒരു ആടിന് പറയുന്നത്. മറ്റൊരാടിനെ കൃത്യമായിട്ടും ദേവാലയത്തിൻ്റെ ബലിപീഠത്തിൽ കൊണ്ടുവന്ന് ബലിയർപ്പിക്കുക. ഇങ്ങനെ രണ്ട് നിർദ്ദേശങ്ങളാണ്, രണ്ട് ആടുകളുടെ നിർദ്ദേശമാണ് നൽകുന്നത്. നമ്മളിങ്ങനെ ദൈവശാസ്ത്രപരമായിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഈ രണ്ട് ആടുകളിലും യേശുവിൻ്റെ സ്വഭാവമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പക്ഷേ അതിലാദ്യം പറഞ്ഞ ആ വിൽഡർനെസ്സിലേക്ക്, മരുഭൂമിയിലേക്കൊക്കെ അയക്കപ്പെട്ട സ്കേപ്പ് ഗോട്ട് അഥവാ ബലിയാട് എന്നൊക്കെ പറയാവുന്ന സ്കേപ്പ്, അതിങ്ങനെ അഴിച്ചു വിട്ടു, എസ്കേപ്പ് ചെയ്യാം, പക്ഷേ അത് ചാവുക തന്നെ ചെയ്യും, അത് ബലിയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്കേപ്പ് ഗോട്ട് എന്ന് പറയപ്പെടുന്ന ആ ഒരു കാഴ്ചപ്പാട്, അതാണ് നമ്മൾ നോക്കുന്നത്, നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. യഹൂദ പശ്ചാത്തലത്തിൽ ഈ പാപപരിഹാരത്തിനുള്ള ആടിനെ കൊണ്ടുവന്ന് സകല ജനങ്ങളുടെയും പാപങ്ങൾ ഈ ആടിൻ്റെ മേൽ, നമ്മളിങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാൽ scapegoat, Jesus the scapegoat എന്നൊക്കെ പറയുന്നത് സെർച്ച് ചെയ്ത് നോക്കണം. ഇതിനെക്കുറിച്ചുള്ള റിഫ്ലക്ഷൻസ് അല്ലെങ്കിൽ എൻ്റെ ഒരു വിശദീകരണം നമുക്ക് കാണാൻ, ഒരു സ്റ്റഡി നമുക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് ചില പെയിൻറ്റിങ്ങുകളുണ്ട്. ആടിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇങ്ങനെ മഹാപുരോഹിതൻ അല്ലെങ്കിൽ പ്രധാന പുരോഹിതൻ ഈ ആടിൻ്റെ തലയിൽ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കുന്ന പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അതായത് ഈ ആടിന് മേൽ സകല തിന്മകളും ആരോപിച്ചിട്ട്, സകല മനുഷ്യരുടെയും പാപങ്ങൾ ആരോപിച്ചിട്ട് ഇതിനെ ഇങ്ങനെ അലയാൻ വിടും എന്നുള്ളതാണ്.
നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോയുടെ മരുഭൂമിയിലെ പ്രലോഭനം ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ തപസ് ആരംഭിച്ചത്. ആദ്യത്തെ ഞായറാഴ്ച ടെംപ്റ്റേഷൻ സൺഡേ എന്ന് നമ്മൾ പറയാം. ഈശോയുടെ പ്രലോഭനങ്ങളെ നമ്മൾ ധ്യാനിക്കാറ്, 3 പ്രലോഭനങ്ങൾ മരുഭൂമിയിൽ. യഥാർത്ഥത്തിൽ ഈശോ ഇങ്ങനെ 40 രാപകലുകൾ മരുഭൂമിയിലേക്ക് പോയി എന്ന് പറയപ്പെടുന്ന സംഭവം തന്നെ ഈശോ സ്കേപ്പ് ഗോട്ടായി സ്വയം മാറുന്നു, ഈ ബലിയാടായി സ്വയം മാറുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പൂർത്തീകരണമാണ് കാൽവരി മലയിൽ സംഭവിക്കുന്നത്, ബലിയായി മാറുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം പല മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ട് അവസാനം ബലിമൃഗമായി മാറുന്നു എന്നുള്ളതാണ്. ഗ്രീക്ക് പശ്ചാത്തലത്തിൽ ഇതിനോട് സമാനമായൊരു ചിന്ത നമുക്ക് കാണാൻ സാധിക്കും. ഫർമാക്കോസ് എന്നാണ് അത് പറയുന്നത്. ഫർമാക്കോസ് എന്ന് പറയപ്പെടുന്നത് ഫർമാക്കോയി, ഫർമാക്കോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ സ്കേപ്പ് ഗോട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു മനുഷ്യനെ തന്നെ ബലിമൃഗമായിട്ടൊക്കെ കണ്ടിട്ട്, നമ്മൾ ഈസോപ്പ് കഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാണുന്ന ഈസോപ്പിനെ കുറിച്ചൊക്കെ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട് യഥാർത്ഥത്തിൽ. നിങ്ങൾ ഈ മനുഷ്യനെ ഇങ്ങനെ സകല തിന്മകളും ആരോപിച്ച്, ചിലപ്പോൾ ഒരുപക്ഷെ എന്തെങ്കിലും കുറവുകളുള്ള മനുഷ്യനായിരിക്കാം, എന്തെങ്കിലും വൈരൂപ്യമോ എന്തെങ്കിലും അംഗവൈകല്യമോ ഒക്കെ ഉള്ള മനുഷ്യനായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള മനുഷ്യനെ തിരഞ്ഞെടുത്തിട്ട് അവനിൽ സകല ആ നാട്ടിലെ സകല മനുഷ്യരുടെയും തിന്മകൾ അല്ലെങ്കിൽ പാപത്തിൻ്റെ ഫലം അവനിലേക്ക് ആരോപിച്ചിട്ട് അവനെ ഇങ്ങനെ അലയാൻ വിട്ട് അവനെ കൊന്നുകളയുന്നൊരു, കൊല്ലുന്നു, ഡയറക്റ്റായിട്ട് കൊല്ലുന്നുവെന്ന് പറയുന്നില്ല, കൊല്ലുന്നുവെന്ന് ചരിത്രത്തിലെവിടെ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചില തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവനെ അലയാൻ വിടുന്നു അല്ലെങ്കിൽ മരിക്കാൻ വിടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം നമ്മളുടെ എല്ലാവരുടെയും പാപം ഏറ്റെടുത്തുകൊണ്ട് യോം കിപ്പൂർ, ആ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ അങ്ങനെ കാണുന്നത്, ഡേ ഓഫ് അറ്റോൺമെൻറ്റ്, പാപപരിഹാര ദിനം യോം കിപ്പൂർ, അതിലേക്ക് ആ ഒരു ദിവസത്തിലേക്ക് ബലിയാടായി മാറുവാൻ പോകുന്ന ഈശോയെ നമ്മൾ കാണുന്നത്. ബലിയാടായി മാറുന്ന ഈശോയെ നമ്മൾ ഈസ്റ്ററിന് നമ്മൾ ചിന്തിക്കുന്നത്, വെളിപാട് പുസ്തകത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുന്നതാണ്. കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാടായി അവൻ മാറുന്നു, ഉയർത്തെഴുന്നേൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ബലിയാടായി മാറുക, സ്കേപ്പ് ഗോഡ്, അനേകർക്ക് വേണ്ടി ബലിമൃഗമായി മാറുന്നു. നമുക്ക് ഇസഹാക്കിന് പകരമാകുന്ന ആടിനെ കുറിച്ച് നമ്മൾ മോറിയ മലയിൽ കാണുന്നുണ്ട്. അബ്രഹാം ഇസാക്കിനെ കൊണ്ട് ബലിയർപ്പിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇസാക്ക് ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പ വിറകുണ്ട്, തീയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ആടെന്തിയേ? അപ്പോൾ അപ്പന് മറുപടി ഇല്ല യഥാർത്ഥത്തിൽ, ദൈവം തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കൊണ്ടുപോയിട്ട് അവസാനം നമുക്കറിയാം, കഥ അറിയാം, കൊല്ലുന്നതിന് തൊട്ട് മുമ്പ് ദൈവം ഇടപെടുന്നു, കുട്ടിയെ തുടരുതെന്ന് പറയുന്നു. എന്നിട്ട് പകരം മുൾപ്പടർപ്പിൽ ഉടക്കി കിടക്കുന്നൊരു ആടിനെ കാണിച്ചു കൊടുക്കുന്നു, അതിന് ബലിയർപ്പിക്കുന്നു. നമ്മൾ ലൈഫ് ഓഫ് ക്രൈസ്റ്റ്, യേശുവിൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്നത് ഫുൾട്ടൻഷീൻ്റെ പുസ്തകത്തിൽ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അന്ന് അപ്പ ബലിക്കുള്ള ആടെന്തിയെ എന്ന് ഇസാക്ക് അബ്രഹാത്തിനോട് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി നൂറ്റാണ്ടുകൾക്കിപ്പുറം, 2000 വർഷങ്ങൾക്കിപ്പുറം അത് അബ്രഹാത്തിൻ്റെയും ഈശോയുടെയും കാലഘട്ടത്തിന് തമ്മിൽ 2000 വർഷങ്ങളുടെ ഡിഫറൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. 2000 വർഷങ്ങൾക്കിപ്പുറം ഈശോ കടന്നു വരുന്നതിന് കണ്ടിട്ട് സ്നാപകയോഹന്നാൻ അബ്രഹാത്തിനോട് ഇസാക്ക് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കാനിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ഇവനാണ് യേശു ക്രിസ്തു. അങ്ങനെ സ്കേപ്പ് ഗോഡായി മാറിയ ഒരു പകരക്കാരനായ ബലിമൃഗം, ബലിയാടായി മാറുന്ന ക്രിസ്തുവിനാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി പകരക്കാരനായി മാറിയ ഈശോയുടെ പീഡാസഹനവും ആ കഠിന വേദനകളും കഷ്ടപ്പാടുകളും മരണവും ഒക്കെ ധ്യാനിക്കുമ്പോൾ കുറേ നമ്മുടെയൊക്കെ കൃത്യമായിട്ട് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ അത് നമ്മൾ കണ്ണു നിറയ്ക്കും, നമ്മൾ കരയും. അതിന് ഏറ്റവും സുന്ദരമായ ഉദാഹരണമാണ് പാഷൻ ഓഫ് ക്രൈസ്റ്റ്. അത് ഏറ്റവും ഭംഗിയായിട്ട് ദൃശ്യവൽക്കരിച്ചിരിക്കുന്ന പാഷൻ ഓഫ് ക്രൈസ്റ്റ് കണ്ടിട്ട് ഒരു ദൈവശാസ്ത്രം കൂടിയായ ജോസഫ് റാറ്റ്സിംഗർ എന്ന് പറയപ്പെടുന്ന ബെനഡിക്ട് പതിനാറാം പാപ്പ പറഞ്ഞ ഇപ്രകാരമാണ്, ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട് മിസ്റ്റിക്കുകൾ പറഞ്ഞതും ഒരു അന്നത്തെ ഒരു ചരിത്രം പഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈശോ അനുഭവിച്ചു എന്ന് പറയുന്നതിൻ്റെ ഏതാണ്ടൊക്കെ ഒന്നായിട്ടുണ്ട്. കംപ്ലീഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറേ ഭംഗിയായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ബെനഡിക്ട് പാപ്പ പറഞ്ഞത്. വളരെ അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ കാണുന്ന സംഭവമൊന്നുമല്ല, അതിനേക്കാളും ഈശോ സഹിച്ചു എന്നാണ് ബെനഡിക്ട് പാപ്പ പറയുന്നത്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ വലിച്ചു പറിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ചാട്ടയടി ഏറ്റിട്ടിങ്ങനെ മാംസം വലിച്ചു പറിച്ചെടുക്കുന്ന രംഗങ്ങളും ആണിയടിച്ച് ഇതൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് നിശ്ചയമായും മനസാക്ഷിയുള്ള ഒരാൾ ചിന്തിക്കുക, എൻ്റെ കർത്താവേ, എൻ്റെ പാപങ്ങളുടെ കൂടെ പരിണിതഫലമാണല്ലോ നീ അനുഭവിച്ചു കൂട്ടിയ പീഡാസഹനം മുഴുവനും. അപ്പോൾ സ്കേപ്പ് ഗോട്ടായിട്ട് ഈശോ മാറിയ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരത്തിനായി നൂറ്റാണ്ടുകൾക്ക് മുന്നിലോട്ട് ഒരാൾ നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി മാറി. എന്നിട്ട് ആ കരുണയിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു. ആ ബലിയുടെ ഭാഗമായി പുറത്തേക്കൊഴുകിയ തിരുരക്തവും തിരുജലവും കൊണ്ടുള്ള അവിടുത്തെ കരുണയിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നു. ആ കരുണയിൽ ശരണപ്പെടുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിരിക്കേണ്ടത്. നമുക്ക് ഇപ്രകാരം ഈ തപസ്സാചരണത്തിൻ്റെ വിശുദ്ധവാരത്തിന് തൊട്ടു മുമ്പുള്ള അവസാന ദിവസം ശനിയാഴ്ച നമ്മൾ തിരികുക. നാളെ തൊട്ട് അടുത്ത ദിവസം തൊട്ട് ഓശാന വട്ടം കൊണ്ട് വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കും. വിശുദ്ധവാരത്തിന് മുമ്പുള്ള ആ ഒരു 40 ദിവസ ആചരണത്തിൻ്റെ ആ ഒരു കൾമിനേഷൻ എന്നൊക്കെ പറയാവുന്ന ആ ദിവസത്തിൽ നമ്മൾ എത്തിക്കുമ്പോൾ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഇനി വിശുദ്ധവാരം എന്ന് പറയപ്പെടുന്നത് യോം കിപ്പൂറ, the days of atonement, പാപപരിഹാരത്തിനുള്ള ദിനം അല്ലെങ്കിൽ ദിനങ്ങൾ ആണ്. അപ്പോൾ ആ ഒരു ബോധ്യത്തിലായിരുന്നുകൊണ്ട് കർത്താവെന്ന ബലിയാടിനെ ധ്യാനിച്ചുകൊണ്ട് പാപങ്ങളിൽ നിന്നും പശ്ചാത്താപത്തോടു കൂടി പിന്മാറുവാനും അകന്നു നിൽക്കുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.